പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരം ട്രിപ്പിലേക്കുള്ള പ്ലാന്റുകൾ ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇരിക്കുന്ന എല്ലാം തന്നെ ഹെവി സൈസ് മാവുകളാണ്. ഇപ്രാവശ്യം വാങ്ങിച്ചിരിക്കുന്നതെല്ലാം തന്നെ ഈ ഡിസംബറിൽ കായ്ക്കാൻ പാകത്തിനുള്ള നല്ല വലിപ്പമുള്ള ഹെവി മാവുകളാണ് എല്ലാവരും തന്നെ വാങ്ങിയിട്ടുള്ളത്. ഈ ഇരിക്കുന്നതെല്ലാം തന്നെ നല്ല കിടില മാവുകളാണ്. ഈ കണ്ടോ, അതിൻ്റെ കടവണ്ണം നോക്കിയേ, നല്ല ഹെവി ആയിട്ടുള്ള മാവുകളാണ്. ഈ ഡിസംബറിലേക്ക് മാങ്ങ കായ്ക്കാൻ പാകത്തിനുള്ള വലിയ മാവുകളാണ് എല്ലാം തന്നെ വാങ്ങിയത്. നമുക്ക് നിലവിൽ ബ്രൂണോ ഈ ഇരിക്കുന്ന ബ്രൂണോ കിങ് ആണ് കേട്ടോ. ബ്രൂണോ കിങ്ങിൻ്റെ തന്നെ മാങ്ങ കായ്ച്ച പ്ലാന്റാണ് ഇതാ ഇത് ഇരിക്കുന്നത്. ഇതിൽ ഇരിക്കുന്ന നമുക്ക് നമ്മുടെ പ്രിയൂരിൻ്റെ തന്നെ ഹെവി മാവാണ്. ട്രെയിൻ ചെയ്തെടുത്ത പ്ലാന്റുകളാണ് എല്ലാം തന്നെ. കണ്ടോ, അതിൻ്റെ ആ ഒരു ബ്രാഞ്ചുകളുടെയൊക്കെ കനം നോക്കി. അതുപോലെ തന്നെ മല്ലികയുണ്ട്, മല്ലികയുടെ നല്ല വലിപ്പമുള്ള പ്ലാന്റുണ്ട്. അത് കൂടാതെ തന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ തായ്ലാൻഡ് വെറൈറ്റിയാണ്. അത് കൂടാതെ തന്നെ നമ്മുടെ സൂപ്പർ ക്യൂനുണ്ട്. സൂപ്പർ ക്യൂവിൻ്റെ നല്ല സൈസുള്ള പ്ലാന്റുകൾ ഉണ്ട്. ഉണ്ട് സൂപ്പർ ക്യൂനുണ്ട്. അങ്ങനെ ഒരുപാട് മാവുകളുണ്ട്. എല്ലാം നല്ല സൈസുള്ള മാവുകളാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇനി നമുക്ക് ലോഡ് ചെയ്യാനുള്ളത് ഇതൊക്കെയാണ്. ഇതെല്ലാം ഓർഡറാണ്. ഇതിനകത്ത് കിങ് ഓഫ് ചക്കാപ്പാത്ത്, റെഡ് ഐവറി തുടങ്ങിയ എല്ലാ മാവുകളും ഇതിനകത്ത് സ്റ്റോക്കുണ്ട്. നമുക്കത് കൂടാതെ തന്നെ ബംഗനപ്പള്ളി, നമ്മുടെ എന്താ പറയുക, മല്ലിക, ഹിമ പസന്ത്, നാസിക് പസന്ത് തുടങ്ങിയ എല്ലാ മാവുകളും ഉണ്ട്. ഇതൊക്കെ ഇനി അടുത്ത ലോഡിലേക്ക് കയറാനുള്ളതാണ്. ഇത്ര മാവുകൾ ഇതിൽ കയറുമെന്നുള്ളതിന് ഉറപ്പൊന്നുമില്ല. അപ്പോൾ നിലവിലിത് ലോഡ് ഫുള്ളായി കഴിഞ്ഞു. ഓൾമോസ്റ്റ് ടൈറ്റ് ലോഡാണ്. അപ്പോൾ ബാക്കിയുള്ളത് അടുത്ത ലോഡിൽ വിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇനിയും മാവുകളൊക്കെ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒട്ടും വൈകണ്ട, ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്തോ. നിങ്ങൾക്ക് ഡിസംബറിൽ ധൈര്യമായിട്ടും മാവുകളെ കായ്പ്പിച്ച് മാങ്ങ പറിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ, ടാറ്റ.